2024 ലോകം കടന്നുപോയത് ധാരാളം പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ്. വലുതും ചെറുതുമായ പല ദുരന്തങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നു. നിരവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടമായി. കേരളത്തിലെ സാഹചര്യവും മോശമായിരുന്നില്ല. ഈ വർഷം കടന്നു പോകുമ്പോൾ നാം സാക്ഷ്യം വഹിച്ച ദുരന്തങ്ങളിലേക്കൊരു എത്തിനോട്ടം. 2024 ഒരു എത്തിനോട്ടം നടത്തുമ്പോൾ കേരളക്കരയെ ഞെട്ടിച്ച ദുരന്തമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. രണ്ട് ഗ്രാമങ്ങൾ അപ്പാടെ ഇല്ലാതായി പോയ ദുരന്തം. വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ കനത്ത മഴയെ തുടർന്ന് 2024 ജൂലൈ 30-നായിരുന്നു കേരളക്കരയെ ഞെട്ടിച്ച ആ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ പുലർച്ചെയുണ്ടായ ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് വയനാട് ഉരുൾപൊട്ടലിൽ ആക്കം കൂട്ടിയത്. ഈ മഹാദുരന്തത്തിൽ 403 പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴും നിരവധി പേരെ കണ്ടെത്താനായിട്ടുണ്ട്. കനത്ത മഴയിൽ കുന്നിൻ ചെരുവുകൾ ഇടിഞ്ഞു വീഴാൻ കാരണമായി. അതിന്റെ ഫലമായി ചെളിയും വെള്ളവും പാറക്കല്ലുകളും പ്രദേശത്തേക്ക് പതിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാരക ദുരന്തങ്ങളിൽ ഒന്നായാണ് ഈ ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിനൊപ്പം തന്നെയാണ് കനത്ത മഴയെ തുടർന്ന് കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായത്. മഴവെള്ളം കുതിച്ചെത്തിയതിനെ തുടർന്ന് വിലങ്ങാട് മലയങ്ങാട് പാലം ഒലിച്ചുപോയി. 10-ലധികം വീടുകളും നിരവധി കടകളും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിൽ ഒരു ജീവനും നഷ്ടമായിരുന്നു. 2024 മലയാളികളെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മരണം. ഒരു മാസത്തിലേറെയായി പല ഘട്ടങ്ങളിലായി നടത്തിയ തെരച്ചിൽ, വെല്ലുവിളികൾ നിറഞ്ഞ രക്ഷാപ്രവർത്തനം. അർജുനു വേണ്ടി കേരളക്കര ഒന്നാകെ കാത്തിരുന്നു, പ്രാർത്ഥിച്ചു. ആ നിമിഷങ്ങളൊന്നും മലയാളികൾക്ക് അത്ര വേഗം മറക്കാനാവില്ല. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് 71-ാം ദിനമാണ് കണ്ടെത്തിയത്. 2024 ജൂലൈ 16-നാണ് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ ലോറിയോടൊപ്പം കാണാതായത്. പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിൽ 71-ാം ദിവസത്തിന് ശേഷം ബുധനാഴ്ച ഉച്ചയോടെയാണ് അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ലോറിയുടെ ക്യാബിനുള്ളിലായിരുന്നു അർജുന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. മണ്ണിടിച്ചിലിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങിയിരുന്നു. ഇതിനിടയിലാണ് കോഴിക്കോട് മുക്കം സ്വദേശിയായ അർജുന്റെ ലോറിയും അപകടത്തിൽപ്പെടുന്നത്. തടി കയറ്റി കേരളത്തിലേക്ക് വരികയായിരുന്ന ലോറിയിൽ ഡ്രൈവർ അർജുൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. നീലേശ്വരം വെടിക്കെട്ട് അപകടം. മഴക്കെടുതിക്ക് പുറമെ കേരളം ഞെട്ടിയ മറ്റൊരു ദുരന്തമായിരുന്നു കാസർഗോഡ് നീലേശ്വരത്ത് നടന്ന വെടിക്കെട്ട് ദുരന്തം. യാതൊരു മുൻകരുതലുകളും ഒരുക്കാതെ നടത്തുന്ന ചില ആഘോഷങ്ങൾ പലപ്പോഴും ദുരന്തങ്ങളിലേക്ക് വഴിമാറിയ സംഭവങ്ങളും മുൻപ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമായിരുന്നു കാസർഗോഡ് നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് കളിയാട്ട മഹോത്സവത്തിനിടെ പടക്കങ്ങൾ സൂക്ഷിച്ച സ്ഥലത്തുണ്ടായ പൊട്ടിത്തെറി. 5 പേരുടെ മരണത്തിനാണ് ആ അപകടം സാക്ഷ്യം വഹിച്ചത്. പലരും ചികിത്സയിലിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. അപകടത്തിൽ 154 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് 2016-ലാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് ദുരന്തം നടന്നത്. ഇനി ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട പ്രകൃതി ദുരന്തങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ രാജ്യം കടുത്ത ദുരന്തങ്ങളിലൂടെയാണ് 2024 കടന്നുപോയത്. വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും ഉരുൾപൊട്ടലുമൊന്നും ഇക്കുറിയും നമ്മെ വെറുതെ വിട്ടില്ല.
വലുതും ചെറുതുമായ പല ദുരന്തങ്ങളും 2024 അഭിമുഖീകരിക്കേണ്ടി വന്നു. ധാരാളം ജീവനുകളും നമുക്ക് നഷ്ടമായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട ചിലത് ഓർത്തെടുക്കുമ്പോൾ പ്രധാനമായി എടുത്തു പറയേണ്ടത് വെള്ളപ്പൊക്കം തന്നെയാണ്. കനത്ത മഴയെ തുടർന്ന് അസാമിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം 117 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 2024 മെയ് മാസമാണ് അസാമിൽ കനത്ത മഴ പെയ്തത്. ജലനിരപ്പ് ക്രമാതീതമായി പെട്ടെന്ന് ഉയരുകയായിരുന്നു. 11 ജില്ലകളിലായി 34,000 പേരെ വെള്ളപ്പൊക്കം ബാധിച്ചു. റെമാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയാണ് നദികളിലെ ജലനിരപ്പ് ഉയരാൻ കാരണമായത്. അതുപോലെ തന്നെ അസാം വെള്ളപ്പൊക്കത്തിന് പിന്നാലെയാണ് ഹിമാചൽ വെള്ളപ്പൊക്കവും ഉണ്ടായത്. 2024 ജൂൺ 27-നും ഓഗസ്റ്റ് 16-നും ഇടയിലുണ്ടായ 51 മേഘവിസ്ഫോടനങ്ങളിലും മിന്നൽ പ്രളയത്തിലും ഹിമാചൽ പ്രദേശിൽ 31 ജീവനുകൾ നഷ്ടമായി. 33 പേരെ കാണാതായി. 121 വീടുകൾ വെള്ളപ്പൊക്കത്തിൽ തകർന്നു. 35 ഉരുൾപൊട്ടലുണ്ടായതും നാശനഷ്ടങ്ങൾ ഇരട്ടിയാക്കി. 1140 കോടി രൂപയുടെ നാശനഷ്ടമാണ് സംസ്ഥാനത്തുണ്ടായത്. റോഡുകളും കെട്ടിടങ്ങളും തകർന്നതാണ് വലിയ നാശനഷ്ടത്തിന് ഇടയാക്കിയത്. അതേസമയം ഓഗസ്റ്റ് 31-നും സെപ്റ്റംബർ 9-നും ഇടയിലാണ് കനത്ത മഴയെ തുടർന്ന് വിജയവാഡയിൽ അതിശക്തമായ വെള്ളപ്പൊക്കമുണ്ടായത്. നദികളെല്ലാം കരകവിഞ്ഞൊഴുകി. 45 വിലപ്പെട്ട ജീവനുകൾ നഷ്ടമായി. 2,70,000 പേരെ വെള്ളപ്പൊക്കം ബാധിച്ചു. കൃഷ്ണയും ബുദാമേരുവും കരകവിഞ്ഞൊഴുകിയതോടെ താഴ്ന്ന പ്രദേശങ്ങൾ മിക്കതും വെള്ളത്തിനടിയിലായി. 473 മൃഗങ്ങളും വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് ചത്തെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. 71,639 പക്ഷികൾക്കും ജീവൻ നഷ്ടമായിരുന്നു. ഗുജറാത്ത് വെള്ളപ്പൊക്കവും ധാരാളം ജീവനുകൾ നഷ്ടമാകുന്നതിന് കാരണമായ ഒന്നാണ്. ഓഗസ്റ്റിലെ അവസാനയാഴ്ചയിൽ ഗുജറാത്തിലുണ്ടായ കനത്ത മഴ വെള്ളപ്പൊക്കത്തിന് കാരണമായി. മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിലും ഭിത്തികൾ തകർന്നു വീണും മുങ്ങിയും 49 ജീവനുകളാണ് നഷ്ടമായത്. NDRF സൈന്യം, മറ്റ് ദുരിതാശ്വാസ പ്രവർത്തകർ എന്നിവർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് രംഗത്തിറങ്ങേണ്ടി വന്നു. 37,000-ലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. അസ്ന ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ന്യൂനമർദ്ദമാണ് കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും ഇവിടെ കാരണമായത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ചുഴലിക്കാറ്റുകൾ. 2024 ഡിസംബർ 2-ന് ഫെൻജാൻ ചുഴലിക്കാറ്റിന്റെ ഫലമായുണ്ടായ തോരാമഴയെ തുടർന്ന് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ കനത്ത ഉരുൾപൊട്ടലുണ്ടായി. ഒരു കൂറ്റൻപാറ അടർന്ന് വീടിനു മുകളിൽ പതിച്ച് 5 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 7 പേർ മരിച്ചിരുന്നു. അതേസമയം 4 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നാശം വിതച്ച് വീശിയടിച്ച റീമാൽ ചുഴലിക്കാറ്റിൽ 38 ജീവനുകൾ നഷ്ടമായ വർഷം. ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി 50 ജീവനുകളാണ് റീമാൽ എടുത്തത്. 2024 ദുരന്തം വിതച്ച ഒന്നാണ് ഇടിമിന്നൽ. 2024 ജൂലൈ 7-ന് ബീഹാറിൽ വിവിധയിടങ്ങളിൽ ഇടിമിന്നലേറ്റ് 21 പേർ മരിച്ചിരുന്നു. 2024 ജൂലൈ 10 ഉത്തർപ്രദേശിൽ മറ്റൊരു സംഭവത്തിൽ 38 പേർക്ക് ഇടിമിന്നലേറ്റ് ജീവൻ നഷ്ടമായി. എന്നാൽ ഇത് വെള്ളപ്പൊക്ക മരണങ്ങളായാണ് സംസ്ഥാന സർക്കാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
2024 ഒക്ടോബർ 19-ന് ഗുജറാത്തിലെ അമ്രേലി, രാജ്കോട്ട്, ബോത്താട് ജില്ലകളിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലേറ്റ് 7 പേർ മരിച്ചിരുന്നു. 2024 ലോകത്തുണ്ടായ ദുരന്തങ്ങളിലേക്ക് കണ്ണോടിക്കുമ്പോൾ അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റാണ് ഏറ്റവും നാശം വിതച്ച ഒന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചുഴലിക്കാറ്റായിരുന്നു ഇത്. $227 ബില്യൺ നാശനഷ്ടങ്ങളും 400 മരണങ്ങളുമാണ് ദുരന്തം ഉണ്ടാക്കിയത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിലെ വെള്ളപ്പൊക്കമാണ് മറ്റൊന്ന്. പ്രതീക്ഷിക്കാതെ എത്തിയ മഴ വൻ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കം മുഴുവൻ ഗ്രാമങ്ങളെയും വെള്ളത്തിനടിയിലാക്കി. നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനും ഈ വെള്ളപ്പൊക്കം സാക്ഷ്യം വഹിച്ചു. 2024-ലുണ്ടായ ലാറ്റിൻ അമേരിക്കയിലെ കാട്ടുതീയുണ്ടാക്കിയത് വ്യാപക നാശനഷ്ടങ്ങളായിരുന്നു. വനവും വനത്തിലെ വന്യജീവികളും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ നാശനഷ്ടങ്ങൾ രാജ്യത്തിനുണ്ടായി. 2024 പ്രകൃതി ദുരന്തങ്ങൾ നിറഞ്ഞതായിരുന്നു. നിരവധി ആളുകളാണ് ദുരന്തത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി നാശനഷ്ടങ്ങൾ കേരളത്തിലും രാജ്യത്തും ലോകത്തുമുണ്ടായി. അത് സമ്പദ്ഘടനയെയും ബാധിച്ചു.